പ്രിയമുള്ളവരെ, വചനജ്വാല 1190-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 3 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയിലേക്ക്
22 ദിവസം
കൂടി ഉള്ളപ്പോൾ ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 28-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജ്ഞാനത്തിന്റെ നിഗൂഢത. വെള്ളി കുഴിച്ചെടുക്കുന്ന ഖനികളും സ്വർണം ശുദ്ധീകരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഇരുമ്പ് ഭൂമിയിൽ നിന്നെടുക്കുന്നു, ചെമ്പ് അതിന്റെ അയിരിൽ നിന്ന് ഉരുക്കിയെടുക്കുന്നു. മനുഷ്യൻ അന്ധകാരത്തെ വകവയ്ക്കാതെ കൊടും തമസിന്റെ അങ്ങേ അതിർത്തിയിൽ അയിരിനു വേണ്ടി തിരയുന്നു. മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അകലെ താഴ്വരയിൽ അവർ ഖനികൾ കുഴിക്കുന്നു. അവരെ യാത്രക്കാർ വിസ്മരിച്ചു പോയി. അവർ മനുഷ്യരിൽ നിന്നകലെ ഖനികളിൽ കയറിൽ തൂങ്ങിക്കിടന്ന് പണിയെടുക്കുന്നു. ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കുന്നു, എന്നാൽ അതിന്റെ അധോഭാഗം അഗ്നിയാൽ എന്ന പോലെ തിളച്ച് മറിയുന്നു. അതിന്റെ കല്ലുകൾക്കിടയിൽ ഇന്ദ്രനീലവും സ്വർണത്തരികളും ഉണ്ട്. കഴുകൻ ആ വഴി അറിയുന്നില്ല, പ്രാപ്പിടിയൻ അത് കണ്ടിട്ടില്ല, ഘോരമൃഗങ്ങൾ ആ വഴി നടന്നിട്ടില്ല, സിംഹവും അതിലെ പോയിട്ടില്ല. മനുഷ്യൻ തീപ്പാറയിൽ കൈവയ്ക്കുന്നു, അവൻ പർവ്വതങ്ങളെ വേരോടെ മുറിച്ചു കളയുന്നു, പാറയിൽ അവൻ ചാലുകൾ കീറുന്നു. വിലപിടിച്ച ഓരോ പദാർത്ഥവും അവന്റെ കണ്ണിൽപ്പെടുന്നു. വെള്ളം ഒലിച്ചിറങ്ങാത്ത വിധം അവൻ അരുവികൾക്ക് അണകെട്ടുന്നു. മറഞ്ഞിരുന്നവ അവൻ പുറത്തെടുക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നശിച്ചാൽ അവനെന്ത് പ്രയോജനം എന്ന ഇഗ്നേഷ്യസ് ലയോളയുടെ ചോദ്യത്തിന് 24 വയസ്സ് പ്രായമുള്ള ഫ്രാൻസിസിൽ വരുത്തിയ മാറ്റമാണ് അദ്ദേഹത്തെ വിശുദ്ധനാക്കിയത്. അദ്ദേഹത്തിന്റെ അഴുകാത്ത ഭൗതിക ശരീരം കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് ഗോവയിലേക്ക് ഒഴുകിയിറങ്ങുന്നത്. നമുക്കും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം പ്രത്യേകമായി യാചിക്കാം. ഇഗ്നേഷ്യസ് ലയോളയുടെ ചോദ്യത്തിന് ഉത്തരമായി 6 മാസം അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചതിന് ശേഷം ആധ്യാത്മികാഭ്യാസങ്ങൾ നടത്തി. 7 പേരോടൊപ്പം കന്യാവ്രതവും ദാരിദ്ര്യവും അനുസരണവും അനുഷ്ഠിച്ച് 1537 ഫ്രാൻസിസ് സേവ്യർ വൈദിക പട്ടം സ്വീകരിച്ചു. കുറെ കാലം അവിടങ്ങളിൽ ജോലി ചെയ്ത് 1541 അദ്ദേഹം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. ഇന്ത്യ, മലാക്ക, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ 10 വർഷക്കാലം ദരിദ്രരുടെ ഭക്ഷണം കഴിച്ച് ദരിദ്രരോടൊപ്പം ചിലവിട്ടു. പകൽ പ്രസംഗങ്ങളിലും പഠനങ്ങളിലും കഴിച്ചുകൂട്ടി രാത്രി ദീർഘമായ പ്രാർത്ഥനയിലാണ് അദ്ദേഹം ആയിരുന്നത്. സഹനങ്ങളും കുരിശുകളും ചോദിച്ചു വാങ്ങിയിരുന്നു. പലയിടങ്ങളിലായി 3 ലക്ഷത്തോളം പേരെ ഇദ്ദേഹം സ്നാനപ്പെടുത്തി. കേരളത്തിലും കാരമാൻഡൽ തീരത്തും ഗോവയിലുമായി സ്വന്തം കരങ്ങൾ കൊണ്ട് 50,000-ത്തോളം പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്.
വടകാസു തിരുവിതാംകൂർ മാർത്താണ്ഡ രാജാവിനെ ആക്രമിച്ചപ്പോൾ വിശുദ്ധൻ ഒരു കുരിശ് കയ്യിൽ പിടിച്ച് ഏതാനും ക്രിസ്ത്യാനികളോടൊപ്പം ചെന്ന് ഇനി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ മടങ്ങിപ്പോയി. ഇതിൽ സന്തുഷ്ടനായ രാജാവ് വലിയ അച്ഛൻ എന്ന സ്ഥാനപ്പേര് നൽകി ആദരിച്ചു. 1552-ൽ ടൈഫോയിഡ് പിടിപെട്ട് ഡിസംബർ 2-ാം തീയതി ഈശോ എന്ന നാമം ഉച്ചരിച്ച് സമാധാനത്തിൽ മരിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോഴും അഴുകാതെ ഗോവയിലെ ഉണ്ണീശോയുടെ ബസിലിക്കയിലുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.